ലാപ്ടോപ്പിലെ പഴയ വീഡിയോസൊക്കെ ഒന്ന് ഡിലീറ്റ് ചെയ്ത് വൃത്തിയാക്കുന്നതിനിടയ്ക്ക് കിട്ടിയ ഒരു മാണിക്യമാണിത് കേട്ടോ. കാരണം ഭയങ്കര പനി പിടിച്ചൊരു ദിവസം ഞാൻ കാണിച്ചൊരു പരിപാടിയാണ്. ദൈവമേ, ഇതൊക്കെ കണ്ടിട്ട് എനിക്കിപ്പോൾ ചിരി വരുന്നു. അങ്ങനെ ഏട്ടതാണ്ട് പനിയായതുകൊണ്ട് ആശുപത്രിയിലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ അഞ്ച് രൂപയും കൊടുത്ത് നമ്മുടെ സർക്കാർ ആശുപത്രിയിൽ ടോക്കണൊക്കെ എടുത്ത് നമ്മൾ ഡോക്ടറെ കാണാൻ വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ. പ്രഷറൊക്കെ നോക്കിയപ്പം അന്ന് അത്യാവശ്യം കുറച്ച് കുഴപ്പമായിരുന്നു, കാരണം പനിയല്ലേ. അങ്ങനെ പ്രഷറും വെയിറ്റും ഒക്കെ നോക്കിയിട്ട് ഡോക്ടറെ കാണാൻ ദാ ഞങ്ങൾ രണ്ടുപേരും വെയിറ്റിംഗ് ആണ് കേട്ടോ. ആ അപ്പൂപ്പനേതാണെന്ന് എനിക്കറിയത്തില്ല, എന്നാലും പുള്ളി കഴിഞ്ഞിട്ടാണ് ഞാൻ കയറേണ്ടത്. അങ്ങനെ ഞങ്ങൾ ഡോക്ടറെയൊക്കെ കണ്ട് മരുന്നൊക്കെ പ്രിസ്ക്രൈബ് ചെയ്ത് മേടിച്ച് മരുന്നും മേടിച്ച് അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ എനിക്കൊരു പൂതി, എന്താണ് ഗൈസ്, ചിക്കൻ ബിരിയാണി കഴിക്കണം. അല്ല, പനിയാന്നൊക്കെ പറയുന്നത് കറക്റ്റ് തന്നെ, പക്ഷെ വിശപ്പും വായി നീര് നിൽക്കത്തില്ലെങ്കിൽ പിന്നെ എന്താ ചെയ്യുക? അപ്പം അങ്ങനെ ഞങ്ങൾ പുത്തൂർ ടൗണിൽ പോയിട്ട് നല്ല കിഡിലെ ഒരു ചിക്കൻ ബിരിയാണി അങ്ങ് മേടിച്ചു. ഭാഗ്യത്തിനേട്ടൻ നോ എന്നും പറഞ്ഞില്ല. അങ്ങനെ ഒരു ബിരിയാണിയൊക്കെ മേടിച്ച് കിട്ടിയ സന്തോഷത്തിൽ ഹാപ്പി ആയിട്ട് ഞാൻ ദാ വീട്ടിലോട്ട് പോവുകയാണ്. അല്ലേലും എന്തെങ്കിലും ഫുഡ് കഴിച്ചിട്ട് ഗുളിക കഴിച്ചാൽ അല്ലേ അത് ദേഹത്ത് പിടിക്കൂ, നിങ്ങൾ പറ, സത്യമല്ലേ ഗൈസ്? അങ്ങനെ ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. ഇനി അത് കഴിക്കാതെ എനിക്കൊരു സമാധാനം കിട്ടത്തില്ല. അങ്ങനെ വീട്ടിൽ വന്ന ഡ്രസ്സൊക്കെ മാറി ബിരിയാണിയൊക്കെ എടുത്ത് മണത്തോണ്ടിരിക്കും. പെട്ടെന്ന് കഴിക്കാം, കാരണം അല്ലേ ഗുളിക കഴിക്കാൻ വയ്ക്കത്തില്ലേ. അങ്ങനെ മാതൃഭൂമിയിൽ പൊതിഞ്ഞ ചിക്കൻ ബിരിയാണി ഞാനും ഏട്ടനോട് കഴിച്ച കേട്ടോ. ഒരെണ്ണേ വാങ്ങിയുള്ളായിരുന്നു, കാരണം പറഞ്ഞാൽ ഫുള്ള് തിന്നാനുള്ളൊരു കപ്പാസിറ്റി ഒന്നും അന്നില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഹാപ്പി ആയിട്ട് കഴിച്ചു. ഇത് ഏകദേശം ഒരു രണ്ട് വർഷം പഴക്കമുള്ളൊരു വീഡിയോ ആണ് കേട്ടോ, ഒത്തിരി മുന്നേ എടുത്തതാണ്.